നമസ്കാരം. ഏകാദശികളിൽ പ്രധാനമാണ് വൃശ്ചിക മാസത്തിലെ ഗുരുവായൂർ ഏകാദശി. വൃശ്ചിക മാസത്തിലെ ഏകാദശി ദിനത്തിലാണ് ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠ നടത്തിയത്. ആയതിനാൽ ഈ ദിനം പ്രതിഷ്ഠാ ദിനമായും ആഘോഷിക്കപ്പെടുന്നു. കൂടാതെ ഭഗവാൻ ഗീതോപദേശം നൽകിയത് ഈ ദിനത്തിലാണ്. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ദിനത്തിൽ ഭഗവാൻ മഹാവിഷ്ണു ദേവീദേവന്മാരോടൊപ്പം ഗുരുവായൂർക്കെഴുന്നള്ളുന്നു എന്നാണ് വിശ്വാസം. ആയതിനാൽ ഈ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്താൻ കഴിയുന്നത് പോലും സുകൃതമായി കണക്കാക്കുന്നു. അഭൂതപൂർവമായ തിരക്കാണ് ഈ ദിവസം അനുഭവപ്പെടാറ്. വിഷ്ണുപ്രീതിയിലൂടെ സർവ്വ ഐശ്വര്യവും മോക്ഷവും ലഭിക്കുന്നതിനും സർവപാപമുക്തി ഉണ്ടാകുന്നതിനും ഏകാദശി വ്രതം ഫലം നൽകുന്നു. ജാതകവശാൽ വ്യാഴം അനുകൂലമല്ലാത്തവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കാൻ ഈ വ്രതാനുഷ്ഠാനം ഉത്തമമാണ്. 7 ജന്മങ്ങളിലെ പാപങ്ങൾ ഈ വ്രതം എടുക്കുന്നതിലൂടെ ഇല്ലാതാകുന്നു. ഗുണങ്ങൾ കൊണ്ട് ഏറെ സമ്പന്നമായ ഈ ദിനത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ നഷ്ടപ്പെട്ടു പോയ ശബ്ദം ഭഗവാൻ തിരികെ നൽകിയതും മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതി സമർപ്പിച്ചതും ഭഗവാന്റെ ഭക്തരായ പൂന്താനത്തിനും കുറൂരമ്മയ്ക്കും മേൽപ്പത്തൂരിനും ഭഗവാൻ ദർശനം നൽകിയതും ഈ ദിനത്തിലാണ്. ഗുരുവായൂർ ക്ഷേത്രം പൂജകൾക്കല്ലാതെ അന്നേ ദിവസം അടയ്ക്കുകയില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ദിവസം വിശേഷമായ പുറത്തെഴുന്നള്ളിപ്പുമുണ്ട്. പിറ്റേന്ന് ദ്വാദശി ദിനത്തിൽ ദ്വാദശി പണ സമർപ്പണം എന്ന ചടങ്ങ് ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു. യാഗാദികൾ നടത്തുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്ക് കഴിയുന്ന രീതിയിൽ ഒരു ദക്ഷിണ നൽകുക എന്നതാണ് ദ്വാദശി പണം സമർപ്പിക്കുക എന്നത്. ഇതിലൂടെ നമ്മുടെ കർമ്മദോഷ പാപങ്ങൾ ഇല്ലാതെയാകുന്നു. ഈ ചടങ്ങോടെ ഏകാദശി വ്രതത്തിന്റെ ചടങ്ങുകൾക്ക് ക്ഷേത്രത്തിൽ സമാപനമാകുന്നു. ഈ വ്രതം എപ്രകാരമാണ് എടുക്കേണ്ടത് എന്ന് നോക്കാം. തലേന്ന് ദശമി നാളിൽ ഒരിക്കലൂണോടുകൂടി വ്രതം ആരംഭിക്കാം. സസ്യാഹാര ഭക്ഷണം, ബ്രഹ്മചര്യനിഷ്ഠ, പകലുറക്കം പാടില്ല, എണ്ണ തേച്ച് കുളിക്കരുത്, മാനസിക ശാരീരിക ശുദ്ധി തുടങ്ങി സാമാന്യ വ്രതനിഷ്ഠകൾ പാലിക്കുക. ഏകാദശി ദിനത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ഭഗവാനെ ഭജിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക. ഉപവാസമാണ് ഉത്തമമെങ്കിലും ആരോഗ്യസ്ഥിതി അനുസരിച്ച് പാലും ഫലവർഗ്ഗങ്ങളും ഭക്ഷിച്ചോ തുളസി തീർത്ഥം സേവിച്ചോ വ്രതമെടുക്കാം. ധാന്യഭക്ഷണം, ഉള്ളി, വെളുത്തുള്ളി എന്നിവ കർശനമായി ഒഴിവാക്കുക. ഉറക്കമിളയ്ക്കുന്നതും ഉത്തമമാണ്. പിറ്റേന്ന് ദ്വാദശി ദിനത്തിൽ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഏകാദശി ദിനത്തിൽ ഭഗവാന് തുളസിയില കൊണ്ട് അർച്ചന നടത്തുന്നതും നെയ്വിളക്ക് കൊളുത്തുന്നതും അത്യുത്തമം. ഇതിനുള്ള തുളസിയില നേരത്തെ ശേഖരിക്കുക. ഏകാദശി ദ്വാദശി ദിനങ്ങളിൽ തുളസിയില പിച്ചരുത്. ഈ ദിനങ്ങളിൽ തുളസിക്ക് 3ഓ 7ഓ പ്രദക്ഷിണം വയ്ക്കുന്നതും ഉത്തമമാണ്. ഭഗവാന്റെ ഏതു മന്ത്രങ്ങളും അന്ന് ജപിക്കാവുന്നതാണ്. ഭഗവത്ഗീത, വിഷ്ണു സഹസ്രനാമം, മുകുന്ദാഷ്ടകം എന്നിവ വായിക്കുന്നത് കൂടുതൽ ശുഭകരമാണ്. ഇത്തവണ ഗുരുവായൂർ ഏകാദശി വരുന്നത് 2024 ഡിസംബർ 11 ബുധനാഴ്ചയാണ്. ഏകാദശി തിഥി ഡിസംബർ 11 വെളുപ്പിന് 3:43 മുതൽ ഡിസംബർ 12 വെളുപ്പിന് 1:09 വരെയാണ്. ഹരിവാസര സമയം ഡിസംബർ 11 വൈകിട്ട് 6:29 മുതൽ ഡിസംബർ 12 രാവിലെ 6:29 വരെയാണ്. പാരണ വീടേണ്ടത് ഡിസംബർ 12 രാവിലെ 6:30 മുതൽ 8:48 വരെയാണ്. മോക്ഷദായകമായ ഈ ഏകാദശി മോക്ഷദ ഏകാദശി എന്ന പേരിലും അറിയപ്പെടുന്നു. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതമനുഷ്ഠിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കാനുള്ള ഭാഗ്യമുണ്ടാകുകയും അടുത്ത 7 തലമുറകൾക്ക് കൂടി ആ ഭാഗ്യം ലഭിക്കുകയും ചെയ്യുന്നു. ഏവർക്കും ഏകാദശി പുണ്യം ലഭിക്കാൻ ഇടവരട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.